നമസ്കാരം. ഞാൻ നെത്തല്ലൂരിക്കുന്ന ജ്യോത്സ്യനാണ് പങ്കജാക്ഷൻ ചമ്പക്കര. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം പത്ത് പൊരുത്തങ്ങളെക്കുറിച്ച് പറഞ്ഞു. പക്ഷേ ആ പൊരുത്തങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്തില്ല. അപ്പോൾ ഈ പത്ത് പൊരുത്തത്തിൽ ആദ്യത്തെ പൊരുത്തം രാശിപ്പൊരുത്തത്തെക്കുറിച്ച്. രാശിപ്പൊരുത്തം ഉണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന സന്താനങ്ങൾക്കും നമ്മൾ പറയുന്നവർ കേൾക്കുകയും ആ കുടുംബത്ത് ഒരു ഒത്തൊരുമയോടുകൂടി സന്താനങ്ങളുടെ അഭിവൃദ്ധിയോടുകൂടി പോകുന്നതാണ് രാശിപ്പൊരുത്തത്തിൻ്റെ. രാശ്യാധിപം അങ്ങനെ സന്തതി പരമ്പരകൾ, അതായത് സന്താനങ്ങളുടെ സന്താനങ്ങളും അവരും ഗുണകരമായിട്ട് അവർ കുടുംബം ചിട്ടയോടുകൂടി നമ്മൾ പറയുന്നതൊക്കെ കേട്ട് പോകും. നല്ല രീതിയിലുള്ള ഉയർച്ചയൊക്കെ ഉണ്ടാകും. അതാണ് രാശിയും രാശിയാധിപത്തിന്റെ. പിന്നെ അടുത്തത് ഗണമ. ഗണം എന്ന് പറഞ്ഞാൽ മാനസിക ഐക്യമാണ്. അപ്പോൾ ഒരു ഗണമാണെങ്കിൽ ഇപ്പോൾ അസു അസുരനും അസുരനുമാണെങ്കിൽ ഒരേ രീതിയിൽ മാനസിക ഐക്യത്തിൽ പോകും. ആ ഗണം ദുരിതമുണ്ടെങ്കിൽ മാനസിക ഐക്യത്തിൽ പോവുകയില്ല. ആ അസുരനും മനുഷ്യനും, ഇപ്പോൾ സ്ത്രീ അസുരനും പുരുഷൻ മനുഷ്യനും അല്ല നേരെ തിരിഞ്ഞു വന്നാലോ എപ്പോഴും മനുഷ്യാസുരം മരണിയുന്നതെന്നൊരു പ്രമാണമുണ്ട്. പക്ഷെ മരിക്കാനല്ല, വഴക്ക്, ഏത് സമയം അഭിപ്രായ വ്യത്യാസങ്ങൾ ജീവിതകാലം മൊത്തം ഉണ്ടാകും ഈ മനുഷ്യാസുരം. പക്ഷേ സ്നേഹക്കുറവ് കാണുകയില്ല, അല്ലെങ്കിൽ വേർപിരിയേണ്ട അവസ്ഥയൊന്നും വരികയില്ല ഗണം ഉത്തമമല്ലെങ്കിൽ മനുഷ്യാസുരമാണെങ്കിൽ. പക്ഷേ എന്നും ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഈ ഇത് ഒരു ഷർട്ട് ഇടുവാണെങ്കിൽ നമുക്കിഷ്ടമാണെങ്കിൽ അത് ഭാര്യ അസുരഗണമാണെങ്കിൽ പറയും അത് വേണ്ട, നമ്മൾ മനുഷ്യഗണമാണെങ്കിൽ വേറെ ആയിരുന്നു ചേട്ടൻ ചേരുന്നത് എന്ന് പറയും. പിന്നെ ഭാര്യ പറയുന്നത് കേൾക്കും, അസുരൻ പറയുന്നത് കേട്ട് അത് വിട്ടുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ പോകും. ഇങ്ങനെയുള്ള ഒരു ഉദാഹരണം പറഞ്ഞെന്നുള്ളേ ഉള്ളൂ, അതാകണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. അതാണ് ഗണവൈരുദ്ധ്യത്തിൻ്റെ ഒരു പ്രശ്നം. ആ പിന്നെ വശ്യമാണ്. വശ്യമെന്ന് പറഞ്ഞാൽ അനുരാഗമെന്നാണ് അതിൻ്റെ അർത്ഥം. അനുരാഗമുണ്ടാകും. അനുരാഗമെന്ന് പറഞ്ഞാൽ സ്നേഹമെന്നാണ്. അപ്പം അത് നമുക്കിപ്പോൾ ബാഹ്യ സൗന്ദര്യം, വിവാഹം കഴിക്കുമ്പോൾ ഭാര്യ സുന്ദരിയായിരിക്കും, അല്ല അല്ലെങ്കിൽ ഭർത്താവ് സുന്ദരനായിരിക്കും. ജീവിതമാണ് മനുഷ്യനാ ഈശ്വരൻ്റെ കയ്യിലാതിരിക്കുന്നത്. എന്തെങ്കിലും സാഹചര്യത്തിൽ നമ്മുടെ സൗന്ദര്യം നശിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ രോഗം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊണ്ട് വികൃതമാവുന്ന അവസ്ഥ വന്നാലും ആ സ്നേഹം നിലനിൽക്കും. ആ ബാഹ്യ സൗന്ദര്യത്തെ ആയിരിക്കുകയില്ല സ്നേഹിക്കുക. അതാണ് വശ്യപ്പൊരുത്തം കൊണ്ടുള്ള ഗുണം.
ഇനി മാഹേന്ദ്രം. മാഹേന്ദ്രം എന്ന് പറയുന്നത് സമ്പൽ സമൃദ്ധിയാണ്. അപ്പോൾ സീറോയിൽ രണ്ട് ദമ്പതികൾ യോജിച്ചാൽ, അതായത് ആ സീറോയിൽ നിന്ന് മേളിലോട്ട് മേളിലോട്ട് പടിപടിയായിട്ട് അവർ ഉയരും. എന്ന് വെച്ചാൽ കോടീശ്വരൻ അംബാനിയാവുമെന്നല്ല എൻ്റെ അർത്ഥം. അവർക്ക് ഉയർച്ചയേ ഉണ്ടാവുകയുള്ളൂ, താഴ്ചയേ ഉണ്ടാകത്തില്ല. അതാണ് മാഹേന്ദ്രത്തിൻ്റെ ഗുണം. പിന്നെ ശ്രീദീർഘം. ദീർഘപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ ദീർഘമായി അങ്ങ് ജീവിക്കുന്നുണ്ട്. ഇപ്പം സർക്കാർ പോലും എഴുപത്തഞ്ച് വയസ്സൊക്കെ പരമാവധി ആയുസ് മനുഷ്യനുള്ളൂ. അത് നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്ക്. പക്ഷേ ദീർഘപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ ദീർഘസുമംഗലീഭവ എന്നാ. ഭർത്താവിരിക്കെ ഭാര്യയ്ക്ക് മൃതി വരിക്കുക, അപ്പം വൈധവ്യയാകുകയല്ല, വിധവയാകുകയല്ല. അതാണ് ദീർഘപ്പൊരുത്തത്തിൻ്റെ ഒരു ഗുണം, പ്രധാന ഗുണമാണ് അത്. കാലങ്ങളോളം ഒരു കുറഞ്ഞതൊരു അറുപത് വയസ്സെങ്കിലും എങ്കിലും ഇപ്പോഴത്തെ കാലത്ത് ഇരുന്ന് ദീർഘസുമംഗലിയായിട്ട് അവർക്ക് ഇരിക്കാം. അല്ലെ അവർ മൃതി അടയുമ്പോൾ ദീർഘസുമംഗലിയാണ്. മറിച്ച് ഭർത്താവ് ആദ്യം മരിക്കുകയാണെങ്കിൽ അവർ ദീർഘസുമംഗലിയല്ലല്ലോ, വിധവയല്ലേ, വൈധവ്യം. അപ്പോൾ അതാണ് അതിൻ്റെ ദീർഘപ്പൊരുത്തത്തിൻ്റെ ഒരു പ്രാധാന്യം. പിന്നെ അടുത്തത് മധ്യമരജ്ജുദോഷമാണ്. അപ്പം രജ്ജുദോഷമുണ്ടെങ്കിൽ കാഠിന്യമാണ്. ഞാൻ പറഞ്ഞു വേദമൊക്കെ ഉണ്ടെങ്കിൽ കഴിഞ്ഞിടെ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം ഭരണിയും അനിഴവും തമ്മിൽ വേദവുമുണ്ട് രജ്ജുവുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നാളുകൾ ചേർന്നാൽ തെറ്റിപ്പിരിയും, അല്ലെങ്കിൽ വൈധവ്യഫലമെന്നോ ആരെങ്കിലും ഒരാൾ. ഇനി ഇതിന് പരിഹാരം ചെയ്താലും താലിമാറ്റി കെട്ടുക എന്നൊക്കെ ഒരു പരിഹാരമുണ്ട്. താലിമാറ്റി എന്ന് പറഞ്ഞാൽ പെങ്ങളെ കൊണ്ട് വിവാഹം കഴിച്ചു വിധവയല്ലാത്ത പെങ്ങളെ കൊണ്ട് ആ ചരട് കെട്ടിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയൊക്കെ കെട്ടിച്ച് പരിഹാരങ്ങളൊക്കെ ചെയ്താൽ പോലും ആരോഹണം അവരോഹണമൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ അങ്ങനെയൊക്കെ വന്നാലും ഇതിനൊരു ചെറിയ ഫലം അനുഭവിക്കണം. കാരണം ആർക്കെങ്കിലും ശാരീരിക അസ്വസ്ഥത ഉണ്ടാകും. അപ്പം രജുദോഷമുള്ള നാളുകൾ കഴിയുന്നതും നടത്താതിരിക്കുക. പിന്നെ വേദമാണ്. വേദം നാല് വേദമാണുള്ളത്. കണ്ഠവേദം, ശിരോവേദം, കണ്ഠവേദം, കുക്ഷിവേദം, പാദവേദം. അതിൽ പാദവേദം സാധാരണ വലിയ ദോഷമായിട്ട് എടുക്കുക, കാരണം അകന്ന ജീവിതമാണ് പാദവേദത്തിൻ്റെ. പക്ഷേ ശിരോവേദം, കണ്ഠവേദം, കുക്ഷിവേദം. കുക്ഷിവേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദരരോഗവും സന്താനനാശവും, അതും നമ്മൾ എടുക്കാതിരിക്കുക. അത് എന്തെല്ലാം ഗുണങ്ങളുണ്ടെങ്കിലും അത് എടുക്കുക. അപ്പം വേദങ്ങളും പൊരുത്തത്തിൽ അധമമാണെങ്കിൽ കഴിയുന്നത് ആ ജാതകം ചേർക്കാതിരിക്കുക. പിന്നെ ഉള്ളത് ഗണം പറഞ്ഞു, കാശി കാശിയാധിപം എല്ലാം പറഞ്ഞു, പിന്നെ വശ്യവും പറഞ്ഞു. പിന്നെയുള്ള യോനിപ്പൊരുത്തമാണ്. അപ്പോൾ യോനിപ്പൊരുത്തം എന്ന് പറയുന്നത് നിങ്ങളുദ്ദേശിക്കുന്ന ഒരു അവസ്ഥയല്ല അത്. കിടപ്പറയിലെ ചില അവർ തമ്മിലുള്ള മാനസിക സംതൃപ്തിയുടെയാണ് യോനിപ്പൊരുത്തം. പക്ഷേ യോനി ഇപ്പം പുരുഷയോനിയും സ്ത്രീയോനിയും, പുരുഷന് പുരുഷയോനിയും സ്ത്രീക്ക് സ്ത്രീയോനിയും ആണെങ്കിൽ ഉത്തമം. രണ്ട് സ്ത്രീയോനികളാണെങ്കിൽ മധ്യമം. പുരുഷന് സ്ത്രീയും പുരുഷയോനിയാണെങ്കിൽ അധമം. സ്ത്രീക്ക് പുരുഷയോനിയും പുരുഷന് സ്ത്രീയോനിയും ആണെങ്കിലും അധമം. പക്ഷേ അത് മാത്രമല്ല, അത് മൃഗങ്ങളുടെ ഒരവസ്ഥയും കൂടെ നമ്മൾ പരിഗണിക്കണം. ഇപ്പോൾ യോനിപ്പൊരുത്തം അധമമെന്ന് കാണിക്കട്ടെ, അതുകൊണ്ട് ആ വിവാഹം നടത്താതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മൃഗങ്ങൾ, അത് അവരവരുടെ നക്ഷത്രത്തിൻ്റെ മൃഗങ്ങൾ തമ്മിൽ പരമശത്രുക്കളാണെങ്കിൽ കിടപ്പറയിലും പരമശത്രുക്കളാണ്. കുട്ടികളൊക്കെ ഉണ്ടാവും. കുട്ടികളുണ്ടാകുന്നതും ഇതും ആയി യാതൊരു ബന്ധവുമില്ല. അത് ഐക്യതയാണ്, മാനസിക സംതൃപ്തി. അപ്പം യോനിപ്പൊരുത്തം അങ്ങനെയാണ്. നിങ്ങളുടെ യോനിപ്പൊരുത്തം ഇല്ലെന്നും പറഞ്ഞ് ആ വിവാഹം നടത്താതൊന്നും ഇരിക്കണ്ട. വേദം, യോനിപ്പൊരുത്തം, മധ്യമരഞ്ജു, ഇങ്ങനെയുള്ള ശ്രീദീർഘം ഇതെല്ലാം പറഞ്ഞു. ഇങ്ങനെ ഈ പത്ത് പൊരുത്തങ്ങൾ അതിൽ മഹേന്ദ്രവും പറഞ്ഞു സമ്പൽ സമൃദ്ധി. അപ്പോൾ ഈ പത്ത് പൊരുത്തങ്ങൾ ഇതൊക്കെയാണ് ഫലം. അതിൻ്റെ അകത്ത് നമുക്ക് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ അനുയോജ്യമായ ഒരു നാല് അഞ്ചും പൊരുത്തം ഉണ്ടെങ്കിൽ മധ്യമായിട്ടെടുത്തും അത് ചെയ്യും. അനുയോജ്യമല്ലാത്ത നാല്